ആ പടം എങ്ങനെ? അഞ്ചു ലക്ഷം രൂപ.
അഞ്ചു ലക്ഷം ആര് ചോദിക്കരുത്, അഞ്ചു ലക്ഷം ബാങ്കിൽ ഇട്ടു. ഇനി ഇൻട്രസ്റ്റ്
കിട്ടില്ലെന്നല്ലേ പറഞ്ഞു?
ഇതെടുത്ത് വായിലിടാ.
എന്താ മൈക്ക്?
കഴിഞ്ഞ ദിവസം മൈക്കാണ് മെയിൻ.
അന്ന് മൈക്ക് തിന്നലാണ് മെയിൻ.
മൈക്കാണ്.
ചേട്ടാ,
ഇനി ഒന്ന് ഉഷാറാക്കി എടുക്കണം മൊത്തത്തിൽ.
പടം എങ്ങനെ?
ഗംഭീരം.
പടം എങ്ങനെ?
Simple movie, simple movie.
കവറായിട്ടുണ്ട്. Little hearts ഈ പേര് പോലെ തന്നെ അടിപൊളിയായിട്ടുണ്ട്.
അതെ ഗൈസ്, ഷൈൻ നിഗത്തിന്റെ ലിറ്റിൽ ഹേർട്സ് എന്ന് പറഞ്ഞ ആ ഒരു പടം വനിതാ വിനീതിയിൽ, എറണാകുളത്ത് വനിതാ വിനീതിയിൽ മലയാള സിനിമയിലെ ഒട്ടനവധി പ്രമുഖ സിനിമാ താരങ്ങളോടും നടിമാരോടും ചേർന്നിരുന്ന് കാണാനൊരു അവസരം കിട്ടിയിരിക്കുകയാണ്. വിനയ് ഫോർട്ട്, അത് കണക്ക് തന്നെ ഷൈൻ ടോം ചാക്കോ, സീക്രട്ട് ഏജൻറ്റ് റോബിൻ രാധാകൃഷ്ണൻ, ഒട്ടനവധി ഇൻഫ്ലുവൻസേഴ്സും അത് കണക്ക് തന്നെ നടന്മാരോടും നടിമാരോടും ചേർന്നിരുന്ന് ഈ ഒരു പടം കാണാനായിട്ട് പറ്റി. അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും അതിൻ്റെ റിവ്യൂ ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം.
ഞാൻ പഞ്ചാബിലുള്ളപ്പോ ആറാട്ടണ്ണന്റെ ഒരു കോള്.
പഞ്ചാബിലാ?
പഞ്ചാബിലായിരുന്നു.
ഇന്നലെയാ? ഇന്നല.
ആ, എന്താ പറഞ്ഞത്? പറഞ്ഞ ഇവരോട് എന്താ പറഞ്ഞത്?
നല്ല നല്ല പടമാണ്.
നല്ല പടമാണ്. പിന്നെ Feel good movie ആണ്.
ഫീൽ ഗുഡ് മൂവിയാണ്.
എല്ലാവരും നന്നായിട്ടുണ്ട്.
നല്ല പടമാണെങ്കിലും കുറച്ചുകൂടെ ഓഡിയൻസ്.
ആ ആ, അപ്പൊ ഓഡിയൻസ് ആണ് വരണ്ട്, നമ്മളാണ് വരണ്ട് വീണ്ടും വീണ്ടും കാണാൻ. അല്ലല്ലോ, അപ്പൊ ആളുകൾ കാണാൻ വരണം എന്ന് പറഞ്ഞു.
എല്ലാവരും വരണം, നല്ലൊരു മൂവിയാണ്.
ഇവരോടല്ല, ഇനി വരാനുള്ളവരോട്.
വരാനുള്ളത് ഒരു മോശം, ഒരു നല്ല പടം ഒരിക്കലും ഫ്ലോപ്പ് ആവരുത്. നല്ല പടമാണ്.
ആളുകൾ ഇപ്പൊ ഈ മഴയും ഒക്കെ കാരണം, മഴ ഇല്ലല്ലോ ഇപ്പൊ ഇവിടെ.
ഇല്ല.
ഇല്ലല്ലോ, മഴയൊക്കെ മാറിയില്ലല്ലോ. അപ്പൊ ആ തള്ളിക്കയറ്റം ഉണ്ടാവുന്നില്ല. നിങ്ങളങ്ങനെ
പടം എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല പെർഫോമൻസ്.
പടം എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല രസം, നല്ല മൂവി, നല്ലൊരു ബ്യൂട്ടിഫുൾ മൂവി.
നല്ല പടം, ഫാമിലി എന്റർടൈൻമെന്റ് ആണ്. വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രം ചെയ്തിട്ടുണ്ട്. പിന്നെ ബാബുരാജേട്ടൻ നന്നായിട്ട് ഏഹ്, നല്ല കോമഡി ഒക്കെ വർക്കൗട്ട് ആയിട്ട് ഫീൽ ചെയ്തു. ഏഹ്, പിന്നെ
ബെസ്റ്റ്, നല്ല കോമഡി. കോമഡി ചിരി ചിരിച്ച് ഒരു വൈക്കായി. ഇത് തന്നൂർ ഡയലോഗ്സ് ആണ്. ചിരി ചിരിച്ച് ഒരു വൈക്കായി. ബെസ്റ്റ്.
നേരെ കൊണ്ടോടി. ഫോട്ടോ എടുത്തില്ലേ? നേരെ കിട്ടുമല്ലോ.
ഞാൻ കണ്ടിട്ടേ ഇല്ല, ഇപ്പോഴാണ് കാണുന്നത്. ഏയ്, ഇങ്ങ- മനസ്സിലായില്ല ആരാന്ന്?
പറഞ്ഞു പറഞ്ഞു.
പറ, ഈ പടത്തിനെ കുറിച്ച്.
പടത്തിന്റെ
പടത്തിന്റെ ഡി ഒ പി ആണ് ലൂക്ക്. ലൂക്ക് ലൂക്കിന്റെ ആദ്യത്തെ പടം ഏതായിരുന്നു?
Little miss Rawther.
ഏ?
Little miss Rawther.
Little ഉണ്ടല്ലോ അതിൽ.
എല്ലാത്തിലും.
ക്യാമറ. ഇത് പുള്ളി മീഡിയ കണ്ട ഓടുന്ന ഒരു പ്രകൃതക്കാരനാണ്. ഇതുവരെ ഒരു ഇന്റർവ്യൂ പോലെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
വന്നില്ലല്ലോ, പഞ്ചാബിലല്ലായിരുന്നോ?
അത് നന്നായി കണ്ടാ പഞ്ചാബ്.
പഞ്ചാബ് പഞ്ചാബ്
പഞ്ചാബ്.
ഓക്കെ, ഞങ്ങളത് വീഡിയോ കണ്ടല്ലോ, മൊബൈലിൽ വന്ന് ഞങ്ങൾ കണ്ടു കഴിഞ്ഞപ്പോ വിളിച്ചല്ലോ.
ആ, അത് കണ്ടു, അത് കണ്ടു, അത് കണ്ടു. ഇവരെ കണ്ടില്ലേ പടത്തില്? ഇതുണ്ടോ?
പഞ്ചാബ്.
ഇടിവള, ഇടിവള.
പഞ്ചാബ് ദാ.
ഞാൻ ഓള് തമ്മിൽ ഇതുവരെ അടി ഉണ്ടാക്കി. അതെ, ഞങ്ങൾ ഇതുവരെ അടി ഉണ്ടാക്കാതിരുന്നിട്ടില്ല. അല്ല, അടി ഉണ്ടാക്കിയിട്ടില്ല. സത്യമായിട്ടും അടി ഉണ്ടാക്കാതിരുന്നിട്ടുണ്ട് നമ്മള്.
അപ്പൊ മനസ്സിലായി, മനസ്സിലായി.
ഇതെടുത്ത് വാലിടണം.
കഴിഞ്ഞ ദിവസം മൈക്കാണ് മെയിൻ.
അന്ന് മൈക്ക് തിന്നലാണ് മെയിൻ.
മൈക്കാണ് മെയിൻ.
പാർവതി, ഉദ്ദേശിച്ച കണക്കുള്ള റിവ്യൂ കിട്ടിയിട്ടുണ്ടോ?
ഓ ചേട്ടാ, നല്ല റെസ്പോൺസ് ഉണ്ട് സിനിമയ്ക്ക്. ഇപ്പോൾ കണ്ട പോലെ തന്നെ ഭയങ്കര പോസിറ്റീവ് റെസ്പോൺസ് ആണ്, ഭയങ്കര ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. എങ്ങനെയുണ്ടായിരുന്നു പടത്തിന്റെ?
പടം അടിപൊളി, നല്ലൊരു നാടൻ ഒരു പടം. കണ്ടിരിക്കുന്ന പണ്ടത്തെ ഒരു നമ്മൾ സത്യനന്തിക്കാട് സിനിമകൾ കാണുമ്പോൾ കിട്ടുന്ന ഒരു സുഖം ഉണ്ടല്ലോ, അതുപോലെ ഒരു നല്ല കണ്ടിരുന്ന് ഒരു ഫീൽ ഗുഡ് ഫൺ എന്റർടൈനർ ആണ്. ഫാമിലി ആയിട്ട് കാണാവുന്ന ഒരു സിനിമ.
ചേട്ടാ, പടത്തിന്റെ എങ്ങനെയുണ്ടായിരുന്നു?
പടം ഗംഭീരമാണ്. നമ്മൾ കുറേ സ്ഥലത്ത് പറഞ്ഞു കഴിഞ്ഞാണ്. നല്ല നന്നായിട്ട് ചിരിക്കാനുണ്ട്. ഇനി ഒന്ന് ഉഷാറാക്കി എടുക്കണം മൊത്തത്തിൽ. നിങ്ങളൊക്കെ കണ്ടില്ലേ?
കണ്ടു കണ്ടു. ഓക്കെ, എന്തായാലും കണ്ട സന്തോഷം. യോഗ പടം കണ്ടിരുന്നു?
ഗംഭീരം.
അടിപൊളിയായിരുന്നു.
സക്സസ്ഫുൾ ആയിരിക്കും.
സക്സസ്ഫുൾ ആയിരിക്കും.
അതൊരു different theme, different story.
Different team and different story. Okay. പടം കണ്ടിരുന്നോ?
Simple movie, simple movie, feel good movie.
പൊടി എങ്ങനെയായിരുന്നു പടം? നന്നായിട്ടുണ്ടായിരുന്നു.
നല്ല അടിപൊളി ആക്ടർ.
പടം കണ്ടായിരുന്നു?
പടം ഞാൻ ഇവരോടൊക്കെ ചോദിക്കും, ഇവരോടൊക്കെ.
എങ്ങനെയായിരുന്നു പടം കണ്ടായിരുന്നു?
പടം നല്ല ഫാമിലി ഇമോഷൻസ് ബോണ്ടിങ് പടം. ആ, അച്ഛനും മകനും ആ, പിന്നെ എല്ലാ റിലേഷൻഷിപ്പും ഒരുവിധം കവറായിട്ടുണ്ട്. ലിറ്റിൽ ഹാർട്സ് ഈ പേര് പോലെ തന്നെ അടിപൊളിയായിട്ടുണ്ട്. ആ, ഷൈനികത്തിന്റെ ഒരു കുഞ്ഞു ഹൃദയം നല്ല രസകരമായിട്ട്, നല്ല എന്താ പറയുക, ഹ്യൂമറായിട്ട് പടം കാണിച്ചിട്ടുണ്ട്. All the best, thank you.
ആ പടം എങ്ങനെയുണ്ടായിരുന്നു?
എന്റെ അമ്മായി.
സിനിമ ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി അടിപൊളി.
അഞ്ചു ലക്ഷം രൂപ
അഞ്ചു ലക്ഷം ആര് ചോദിക്കരുത്, അഞ്ചു ലക്ഷം ബാങ്കിലിട്ടു ഇനി ഇൻട്രസ്റ്റ്
കിട്ടിയിരുന്നല്ലേ പറഞ്ഞ എന്റെ അടുത്ത്?
ഇല്ല, സിനിമ ആളുകള് ഇല്ല, അത് അവരുടേതായ പ്രത്യേകം അവരുടെ ഓരോ നയങ്ങൾ അനുസരിച്ചിട്ടാണല്ലോ ബാൻ ചെയ്യുന്നത്. അവിടെ ചില സ്ഥലങ്ങളിൽ ഖത്തറിലൊക്കെ റിലീസ് ചെയ്തു തോന്നുന്നു.
ഭയങ്കരമായിട്ട് പ്രീ ബുക്കിംഗ് ഒക്കെ നടന്നതാണ്.
ആ, അത് ഇനി അവർക്ക് നാട്ടിൽ വരുമ്പോഴോ അല്ലെങ്കിൽ ഒ ടി ടിയിലൊക്കെ കാണാൻ പറ്റും തോന്നുന്നു. ചില രാജ്യങ്ങളുടെ നയങ്ങൾക്ക് അനുസരിച്ചാണല്ലോ അവിടെ എല്ലാം പ്രദർശിപ്പിക്കുന്നതും.
നല്ലൊരു ഫീൽ ഗുഡ് മൂവിയാണ്. കോമഡി, റൊമാൻസ്, സെന്റിമെന്റ്സ് എല്ലാം ഉണ്ട്. എടുത്തു പറയുകയാണെങ്കിൽ ബാബുരാജ് ചേട്ടൻ്റെ ആർക്കുണ്ട്. പിന്നെ സൈനിക മഹിമ നല്ല കോമ്പിനേഷനാണ്. മഹിമയെ കാണാൻ നല്ല ഭംഗിയുണ്ട്. എല്ലാം കൊണ്ടും നല്ലൊരു പടമാണ്. ഇത് തിയേറ്ററിൽ ആൾക്കാർ പോയി കാണണം. നല്ലൊരു ഫീൽ ഗുഡ് മൂവിയാണ്.